ഹലോ, ആ ആരാണ്?
കേൾക്കുന്നില്ലേ? ആ, നാസറാണ്.
നാസർ. ആ പറയൂ.
അതെ, പിന്നെ ഇത് ബഹദൂറല്ലേ?
ഓ,
ബഹദൂറല്ലേ?
ബഹദൂർ അല്ല, ബാസിയാണ്.
ആര്?
ഭാസി.
ഭാസി. ആ, ഓക്കെ. ഞാനത്തെ വീഡിയോ കണ്ടപ്പോൾ മറ്റേ ബഹദൂറോ ഭാസിയോ അങ്ങനെ ആരോ അങ്ങനെ ആരോ ആണെന്ന്.
ആ എന്താ വിളിച്ചത്? ആ എന്താ വിളിച്ചത്?
അല്ല, വെറുതെ വിളിച്ചതാണ്. ഞാൻ അഭിനയം നന്നാ നന്നായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടിയിട്ട് വിളിച്ചതാണ്.
ആ എന്നാ വെച്ചോളൂ, എന്നാ വെച്ചോളൂ, എന്നാ വെച്ചോളൂ. വെറുതെ വിളിച്ചാന്നല്ലേ പറഞ്ഞത്?
ഏ അല്ല, ഞാൻ അഭിനയം നന്നായിട്ടുണ്ടെന്ന് പറയാൻ വേണ്ടി വിളിച്ചതാണ്.
Thank you, thank you. എന്താ അവാർഡ് വല്ലതും തരാനുണ്ടോ?
ആ, നന്നായിട്ട് നന്നായിട്ടുണ്ട് അഭിനയമോ.
ആ അവാർഡ് വല്ലതും തരാനുണ്ടോ?
ബഹദൂറോ ഭാസിയോ?
അവാർഡ് വല്ലതും തരാനുണ്ടോ?
ഇനി ഇനി എന്തൊക്കെ വേഷം കെട്ടണം നീയൊക്കെ അല്ലേ?
പല വേഷവും ഞാൻ കെട്ടും. മുഹമ്മദ് നബിയുടെ വേഷം ഒഴിച്ച്,
നിന്റെയൊക്കെ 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 ഒരു ഗതികേട് ആലോചിച്ച് നോക്കുക.
മുഹമ്മദ് നബിയുടെ വേഷം ഒഴിച്ച് വേറെ ഏത് വേഷം വേണേലും ഞാൻ കെട്ടും.
എന്തൊക്കെ വേഷമാണ് കെട്ടണത്.
കെട്ടും. മുഹമ്മദ് നബിയുടെ വേഷം ഒഴിച്ച് ഏത് വേഷവും ഞാൻ കെട്ടും.
ഏ നിനക്ക് നല്ലൊരു പണി പറഞ്ഞു തരാം. ബാംഗ്ലൂര് ബസ് സ്റ്റാൻഡിന്റെ പരിസരത്ത് പോയാൽ അവിടെ ചില ഏർപ്പാടുകളുണ്ട്.
ആ എന്താണ്
നിന്റെ മോന്ത അതിന് റെഡിക്ക് പറ്റും.
എന്താണ് ആ പരിപാടി?
ആ പരിപാടിയുണ്ട്. അത് ബാംഗ്ലൂർ ബസ് സ്റ്റാൻഡിൻ്റെയൊക്കെ അടുത്ത് പോയി നോക്കിയാൽ മതി.
എന്താ മറ്റേ ഗോത്രം കൊള്ളയടിക്കണ പരിപാടിയാണോ?
എന്നാൽ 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 മനസ്സിലാവും.
ഗോത്രം കൊള്ളയടിച്ചിട്ട് പെണ്ണിനെ പണ്ണണ പരിപാടിയാണോ?
ഏ അത് നീ കണ്ടമാനം ചെയ്തിട്ടുണ്ടല്ലോ.
അതെ, ഞാൻ പണ്ട് ഞാൻ മുഹമ്മദ് നബിയുടെ കൂടെ ആയിരുന്നേ.
അത് നീ അത് നീ കണ്ടമാനം ചെയ്തിട്ടുണ്ടല്ലോ, ഒരുപാട് ചെയ്തില്ല.
അതാ പറഞ്ഞ, ഞാൻ പണ്ട് മുഹമ്മദ് നബിയുടെ കൂടെ ആയിരുന്നു. ഞാൻ കുറെ ചെയ്തിട്ടുണ്ട്. അതിൽ ഞാൻ ഖേദിച്ച് മടങ്ങിയപ്പോ മുഹമ്മദ് നബിയുടെ കൂടെ ആയിരുന്നു ഞാൻ.
എടാ, തനിക്കൊക്കെ ഒരു പത്രത്തെ ഈ വീഡിയോയിലൊക്കെ സ്വന്തമെങ്കിലും കുറച്ചെങ്കിലും നന്നാക്കി പറയരുതോ?
ഇപ്പൊ അത് ഞാനത് നിർത്തിയിട്ട് ഇപ്പൊ ഇറങ്ങി തിരിച്ചതാ. അതാ പറയണേ, മുഹമ്മദിന്റെ കൂടെ ആയിരുന്നു ഞാൻ കുറെ നാള്.
ഏ അല്ല, മമ്മദിന്റെ കൂടെ നിന്റെ ചരിത്രം പറ കുറച്ച് നന്നാക്കി പറയരുത്.
കുറെ കുറെ നാള് ഞാൻ ഗോത്രം കുറെ നാള് കുറെ നാള് ഞാനേ കുറെ നാള് ഞാനേ ഗോത്രം കൊള്ളയടിച്ച് നടന്ന ആളാണ്.
എനിക്ക് മമ്മദിന്റെ അവിടെ വെക്ക്, നിന്റെ ചരിത്രം നന്നാക്കിയിട്ടല്ലേ മമ്മദിനെ പറയരുത്.
അപ്പൊ എനിക്കറിയാം അത് ഭയങ്കര ബുദ്ധിമുട്ടാ.
ഈ നാല് നാല് ഫുള്ളടിക്കുന്ന ചങ്ങായി മറ്റവനെ ഹാഫടിച്ച് എന്നും പറഞ്ഞ് നടക്കുന്ന തുല്യല്ല നിന്റെ സ്വഭാവം.
വയ്യ, എനിക്ക് ചൊറിഞ്ഞു പൊട്ടും, ചൊറിഞ്ഞു പൊട്ടും. അതാ അതാ പറഞ്ഞത്, അതെനിക്ക് ചെറിഞ്ഞ് ചൊറിഞ്ഞു പൊട്ടും. അതാണ്. പിന്നെ ഞാനിപ്പോ എനിക്ക് മാരിയത്തിൽ കിബിത്തിയുണ്ട്, അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണം.
എനിക്കൊക്കെ വേറെ ഒരു പണിയുമില്ലേ? ഏ ആ അഭിനയമൊക്കെ എന്താ അഭിനയോ?
ഓക്കെ, എങ്ങനെയുണ്ട് നിങ്ങളുടെ മാരിയത്തിൽ കിബിത്തിയൊക്കെ സുഖാണോ?
ഏ ചിരിച്ച് ചിരിച്ച് വീണ് കേട്ടോ എന്റെ അഭിനയം കണ്ടിട്ട്.
മാരിയത്തിൽ മാരിയത്തിൽ കിബിത്തിയൊക്കെ സുഖാണോ നിങ്ങളുടെ?
ഏ അല്ല, നിന്റെ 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 വീട്ടിലല്ലേ ഒന്ന് നിന്റെ നിന്റെ അല്ല നിന്റെ നിന്റെ തള്ളയും തന്തയില്ലേ, അത് മാരിയത്തൊക്കെ കേട്ട് ബന്ധമുണ്ടോ?
ആണോ? നിങ്ങളുടെ വീട്ടിലെ മാരിയത്തിൽ കിബിത്തിയൊക്കെ സുഖമാണോ കോയാ? അതാ പറയണേ. ആ ചെറിയൊരു ബന്ധമുണ്ട്.
ഏ ഉണ്ട്. അത് ശരി.
ഉണ്ട്,
നിന്നെ നിന്നെയൊക്കെ നിന്നെ പോലത്തെ ഒരു വായ മരവായനൊക്കെ ഉണ്ടാക്കിയതിൽ അവർക്ക് സങ്കടപ്പെടുന്നുണ്ടാവും അല്ലേ?
ഉണ്ടല്ലോ, ഉണ്ടെന്നേ, ഉണ്ടെന്നേ. സംഗതി മാരിയത്തിൽ കിബിത്തിയേക്ക് മാരിയത്തിൽ കിബിത്തിയേക്ക് ഇബ്രാഹിം എന്ന് പറഞ്ഞിട്ടൊരു കുട്ടി ഉണ്ടായിരുന്നു.
ഇങ്ങനത്തെ ഒരു മരവായനെ ആയിപ്പോയല്ലോ ദൈവമേ,
സംഗതി മുഹമ്മദ് നബി ഇതേപോലെ സംഗതി ഇതേപോലെ മുഹമ്മദ് നബി ഇതേപോലെ ഹഫ്സേനെ പുറത്തേക്ക് പറ്റിച്ച് പറഞ്ഞയച്ചിട്ട് കട്ടിലിട്ട് പൂശിയിട്ടുണ്ടായ കുട്ടിയാണ് സംഗതി.
ഇങ്ങനത്തെ ഒരു മരവായയാണല്ലോ പഠിച്ചോനെ കിട്ടിയത് എന്നുള്ളത്. ഏ അവരൊക്കെ ഒരു അവസ്ഥ ആലോചിച്ച് നോക്കുക, എന്താണ് അവരുടെ അവസ്ഥ.
പക്ഷെ അതിപ്പോ പുറത്ത് പറയാൻ പറ്റും, മുഹമ്മദ് നബി ആയി പോയില്ലേ?
ഏ നിന്റെ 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 തള്ളേന്റെ തന്തേന്റെ ഒക്കെ ഒരവസ്ഥ ആലോചിച്ച് നോക്ക്.
അതാ പറയണേ, മുഹമ്മദ് നബി ആയി പോയില്ലേ? നമുക്കിപ്പോ അത് പുറത്ത് പറയാൻ കഴിയോ?
എല്ലാരും പറയുന്ന പ്രായം ഇതിങ്ങനെ കേട്ടോണ്ടിരിക്കും പാവം.
നമുക്ക് പുറത്ത് പറയാൻ കഴിയോ? സംഗതി ഇതുപോലെ സ്വന്തം ഭാര്യയുടെ കട്ടിലില് ഇതുപോലെ അടിമയെ വെച്ച് പൂശിയിട്ടുണ്ടായ കുട്ടിയല്ലേ, പറയാൻ പറ്റുമോ?
അവര് ഗതി കൂടെ ആലോചിച്ച് നോക്ക്. ഏ എടാ, നിന്റെ നീ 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 ആ പണിയെടുത്ത് നീ ആ പണിയെടുത്തിട്ടാണല്ലോ നിനക്ക് നിന്റെ ഭാര്യ നിന്നെ അടിച്ച് പുറത്താക്കിയത്.
പിന്നെ ഇപ്പൊ നാട്ടുകാരിപ്പോ ചിലപ്പോ നമ്മളെ കുന്നിൻ ചെരുവിൽ ഒറ്റപ്പെടാനൊക്കെ വിളിക്കാറുണ്ട്. അത് ഞാൻ പിന്നെ അങ്ങ് ക്ഷമിച്ച്.
നിന്റെ ഏ പിന്നെ നിനക്ക് വിമർശിക്കാൻ എന്ത് അവകാശമല്ലേ?
കോയക്ക് വേറെ വല്ലതും പറയാനുണ്ടോ? നോമ്പ് തുറന്നിട്ട് ഇതാണോ പണി? നോമ്പ് തുറന്നിട്ട് ഇതാണോ പണി? പോയി പള്ളി പോ, തറാവിക്ക് സമയമായില്ലേ, ബാങ്ക് കൊടുത്ത് ചെല്ല് ചെല്ല്.
ഏ?
ഓക്കെ, ചെല്ല് ചെല്ല്.